പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഉമ്മ മരണപ്പെട്ടു ഇന്നലെ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മരണം പോലും ആഘോഷമാക്കി മാറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളൊക്കെ കടന്നു ചെല്ലുന്നത്. കുഞ്ഞാൻ്റെ ഉമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടു. പണ്ഡിതന്മാരെ പരിഹസിച്ചതിന് കിട്ടിയ ശിക്ഷയാണത്രേ ആ ഉമ്മക്ക്. അതുകൊണ്ടാണത്രേ ഈ പെട്ടെന്നുള്ള മരണം. മരണം എല്ലാവർക്കും പെട്ടെന്ന് തന്നെയാണ് വരിക. മരണം ആർക്കും വിളിച്ചിട്ട് വരുന്ന ഒരു അതിഥിയല്ല മരണം. മരണം എല്ലാവർക്കും പെട്ടെന്ന് തന്നെയാണ് വരിക. എല്ലാവരെയും ഈമാനോട് കൂടി മരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ കുഞ്ഞാൻ്റെ ഉമ്മ മരണപ്പെട്ടെ എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിമർശനങ്ങളുമായിട്ട് ഒരുപാട് പേരിങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ പറയും, നിങ്ങളും അത് തന്നെയല്ലേ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് വീഡിയോ ഇട്ട് കഴിഞ്ഞു. അതിനുശേഷമാണ് ഞാനിടുന്ന വീഡിയോകളെല്ലാം വളരെ ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും കുഞ്ഞാൻ്റെ ഉമ്മ മരണപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, സ്നേഹിതന്മാരടക്കം. ഇടണ്ട എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഈ ഒരു സമയത്ത് പോലും അവനെ വേദനിപ്പിച്ചു കൊണ്ടാണല്ലോ നിങ്ങൾ ഓരോ വീഡിയോയും ഓരോ കമൻറ്റുകളും ചെയ്യുന്നേ എന്ന് ഓർക്കുമ്പോൾ സംഭവം മരണം ഇത്ര കത്തിക്കേറാനുള്ള കാരണം എന്താണ്? രണ്ടാഴ്ച മുന്നേ കുഞ്ഞാൻ ഉസ്താദുമാരെ ആക്ഷേപിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു മതപ്രഭാഷണം പറയുന്നത് പോലെയൊക്കെ ആക്കിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ചെയ്ത കാരണമാണ് ഇന്ന് കുഞ്ഞാൻ്റെ ഉമ്മ ലോകം മൊത്തം അറിയപ്പെട്ടത്. ആ ഉമ്മ മരണപ്പെട്ടതും നല്ലൊരു പുണ്യമാക്കപ്പെട്ട ദിവസം തന്നെയാണ്. എനിക്ക് തോന്നുന്നു കുഞ്ഞാനിങ്ങനെ കാട്ടിക്കൂട്ടിയത് കൊണ്ടാണോ ഉമ്മ ഇത്ര അറിയപ്പെടാനും ഒരുപാട് പണ്ഡിതന്മാരുടെ ദുആ കിട്ടാനും എന്നെനിക്കറിയില്ല. കുഞ്ഞാൻ ഉസ്താദുമാരെ പരിഹസിച്ചുകൊണ്ട് വീഡിയോ ഇട്ടതിന് ശേഷം കുഞ്ഞാൻ്റെ ആ വീഡിയോ ഒരുപാട് ഉസ്താദുമാർ കണ്ട് അതിനെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കുകയുണ്ടായിട്ടുണ്ടായിരുന്നു. കുഞ്ഞാൻ അതിന് ശേഷവും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഉസ്താദുമാരെ വെല്ലുവിളിച്ചുകൊണ്ട്. ഞാൻ ഈ പറയുന്ന വെല്ലുവിളി നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ ഇതൊക്കെ നിർത്താം, നിങ്ങൾക്ക് എന്നെ കല്ലെറിഞ്ഞു കൊല്ലാമെന്ന് പറഞ്ഞുകൊണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. അതാണ് പറയുന്നത്, ചിലതൊന്നും ആരും കാണില്ല. കുഞ്ഞാൻ പറയുന്നതിൽ ഒരുപാട് ശരിയുമുണ്ട്, അതിനേക്കാൾ കൂടുതൽ തെറ്റുമുണ്ട്. ഇസ്ലാം മത നിയമപ്രകാരം ഉസ്താദ് പറഞ്ഞു കൊടുക്കേണ്ടതൊക്കെ പറഞ്ഞു കൊടുത്ത് കുഞ്ഞാൻ അറിയാത്ത കാര്യവുമല്ല. പക്ഷേ എന്ത് ചെയ്യാം എന്ന് കരുതി സാഹചര്യം നമ്മൾ മുതലെടുക്കാൻ പാടില്ല. പടച്ചവൻ ആ ഉമ്മയുടെയും മരണപ്പെട്ടുപോയ എല്ലാ മാതാപിതാക്കളുടെയും കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടണോ ഇടണ്ടേ എന്ന് ഒരുപാട് ചിന്തിച്ചതിന് ശേഷമാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത് എന്ന് കരുതി എനിക്ക് ഇതാണ് പണിയെന്ന് നിങ്ങളാരും കരുതണ്ട കേട്ടോ. എനിക്ക് നന്നായി അധ്വാനിക്കുന്ന നല്ലൊരു പണിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.